പടക്കമില്ലാതെ മലയാളിക്ക് വിഷുവില്ല. ഓരോ കൊല്ലത്തെയും പോലെ ഇക്കൊല്ലവും പുതുമകളേറിയ പടക്കങ്ങൾ വിപണിയിൽ സുലഭമാണ്. ജിൽജിൽ, കിറ്റ്കാറ്റ് തുടങ്ങിയ പടക്കങ്ങളാണ് വിപണിയിലെ താരങ്ങൾ.
പ്രത്യേകത ഉള്ള ചെറിയ കുട്ടികൾക്ക് കത്തിക്കുന്ന കമ്പിത്തിരി, കയ്യിൽ തീയായാലും പൊള്ളാത്ത രൂപത്തിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മഹാരാജ ക്രാക്ലിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ കമ്പിത്തിരി ഉണ്ട്. പിന്നെ വിവിധ തരം മേശപ്പൂവ്, സിംഗിൾ കുറ്റികളുണ്ട്. അതുപോലെ തന്നെ ക്രാക്കിൾ ചെയ്ത് കത്തുന്ന കളറ് ബോളുകൾ വരുന്ന അങ്ങനെ പലതരത്തിലുള്ള മേശപ്പൂവാണ് കുറേയുള്ളത്. അതുപോലെ തന്നെ ഡേറ്റുകൾ, പലതരത്തിലുള്ള ഡേറ്റുകളുണ്ട്. ബാഹുബലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ്.
ഭൂമി കുലുക്കുന്ന അമരത്തിനപ്പുറം നിറത്തിലും സ്വഭാവത്തിലും പുതുമയുള്ള ഇനങ്ങൾക്ക് ആവശ്യക്കാരേറെയുണ്ടെങ്കിലും കമ്പിത്തിരിക്കും മേശപ്പൂവിനും നിലചക്രത്തിനും തന്നെയാണ് ഡിമാൻഡ് കൂടുതലുള്ളത്. പാക്കറ്റിന് 10 രൂപ മുതൽ 200 രൂപ വരെയുള്ള കമ്പിത്തിരികൾ എത്തിയിട്ടുണ്ട്. പഴയകാലത്തെ അപേക്ഷിച്ച് പൊട്ടുന്ന പടക്കങ്ങൾക്ക് കച്ചവടം കുറവാണ്. കൂടുതലും ചൈനീസ് പടക്കങ്ങളാണ് വിറ്റഴിയുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പുതിയ ഒരു മോഡൽ ഉണ്ടായിരുന്നത് ചില ഹെലികോപ്റ്റർ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വന്നിരുന്നതിനേക്കാൾ വികസിപ്പിച്ചിട്ടുള്ള ഒരു ഏകദേശം റൗണ്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം ഈ അവസാന സമയമാകുമ്പോൾ കഴിഞ്ഞിരിക്കുന്നു.
വില എങ്ങനെയുണ്ട് മുന്നത്തെ അപേക്ഷിച്ചിട്ട്?
വില ചെറിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തേക്കാൾ മിക്ക ഇനങ്ങൾക്കും വില കൂടിയിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളും വേനൽ ചൂടുമെല്ലാം വിപണിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു.
കച്ചവടം പൊതുവെ മാന്ദ്യത്തിലാണ്. വില ചെറിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ജനത്തിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അത് പൊതുവെ മാർക്കറ്റിലുള്ള അവസ്ഥ നമുക്ക് പടക്കക്കാർക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനത്തെ ആവശ്യക്കാർ കൂടുതൽ, ഈ പൊട്ടുന്നതാണോ അതോ ബാക്കിയുള്ള ഐറ്റംസിനാണോ?
പൊട്ടുന്നത് കുറച്ച് കുറവാണ്. സാധാരണ കുട്ടികൾക്ക് കത്തിക്കാനുള്ള സാധനങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ വരുന്നത്.
കനത്ത ചൂടും മുൻവർഷങ്ങളിലെ അപകടങ്ങളും കണക്കിലെടുത്ത് പടക്ക വിപണിയിൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയോര പടക്ക വിപണികൾ ഇത്തവണ കുറവാണ്.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.